ഡോ.രാജാരാമണ്ണ പുരസ്കാരം നേടിയ ഡോ.കെ.കെ. അബ്ദുൾ റഷീദിന് ടി കെ ആർ ലൈബ്രറിയുടെ വകയായി സ്വീകരണം ഒരുക്കി. അൻവർ സാദത്ത് എം എൽ എ ലൈബ്രറിയുടെ വകയായുള്ള പുരസ്കാരം അബ്ദുൾ റഷീദിന് സമ്മാനിച്ചു. നഗരസഭാംഗം ടിന്റു രാജേഷ് പൊന്നാടയണിയിച്ചു.
അത് കിട്ടാമെന്ന് വെച്ചാൽ നിരന്തരമായി കണ്ടു. അതിപ്പോ അദ്ദേഹം സൗദിയിൽ ജോലി കാര്യം പറഞ്ഞു. എന്തായാലും അങ്ങനെയൊക്കെ വർക്ക് ചെയ്ത് ഒത്തിരി സേവന മനസ്ഥിതി കാണിക്കുകയും ഈ നമ്മൾ സാധാരണ പറയാൻ അർഹതക്കുള്ള അംഗീകാരം എന്ന് പറയില്ലേ, അതൊരു വസ്തു വസ്തു വാസ്തവത്തിൽ പറഞ്ഞാൽ ഇതൊരു അർഹതക്കുള്ള അംഗീകാരം. ഇനി ഇങ്ങനൊരു അവാർഡ് നമ്മുടെ ഈ പ്രദേശത്താരിലും ഈ കാര്യത്തിന് അവാർഡ് മേടിക്കുമെന്ന് സംശയം. വരട്ടെ, പുതിയ തലമുറയും അതുപോലെ അതിന് മിടുക്കുള്ള ആളുകൾ വരട്ടെ, വന്നാൽ നമുക്ക് സന്തോഷം. എന്തായാലും ഇപ്പോഴും വളരെ ചുറുചുറുക്കോടുകൂടിയാണ് കാര്യങ്ങളിലേക്ക് ഡോക്ടർ ഓടിയെടുക്കുന്നത് അല്ലെ? വളരെ ചുറുചുറുക്കോടി ഞാൻ കാണാറുണ്ട് ഇവിടെ ഈ ലൈബ്രറിയുടെ കാര്യത്തിലൊക്കെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ഇടപെടലും താല്പര്യങ്ങളൊക്കെ ഒരു എനർജറ്റിക് ആയിട്ട് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഇനിയും ഇദ്ദേഹത്തിന് അവാർഡ് കിട്ടിയ മേഖലയിൽ കൂടുതൽ ഇനി അദ്ദേഹത്തിന് സംഭാവനകൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എന്തായാലും ഈ നാടിനുണ്ടായ സന്തോഷം ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ആലുവക്കാർക്കായി ആലുവക്കാർക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന ഒരു അവാർഡായി അതിനെ പറഞ്ഞുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിങ്ങളുടെ ഈ ഈ നമ്മുടെ ടി കെ ടി കെ ആർ എയുടെ ഈ ഉപഹാരം സമർപ്പണത്തിലേക്ക് പോകുന്നു. ജയ് ഹിന്ദ്.
ലൈബ്രറി പ്രസിഡന്റ് പി എ ഹംസക്കോയ അധ്യക്ഷത വഹിച്ചു.
ഇത് ടി കെ ആർ എ ലൈബ്രറിയുടെ മാത്രമല്ല, അസോസിയേഷന്റെ കൂടി ഒരു പരിപാടിയാണ്. വളരെ ഭംഗിയായി ഒരു പ്രത്യേക വലിയൊരു പരിപാടി നടത്തണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നതാണ്. സ്ഥലപരിമിതികളും മറ്റുമെല്ലാം കാരണം ഇത് മാറ്റിവെച്ചതാണ്. കുറേ ദിവസങ്ങളായി ഇതിനു വേണ്ടി ഇങ്ങനെ നമ്മുടെ ജോയിൻറ്റ് സെക്രട്ടറി ബോസും ലൈബ്രറി പിന്നെ അസോസിയേഷൻ സെക്രട്ടറി ബാബു കൊല്ലംപറമ്പിലും ഉണ്ണികൃഷ്ണനെല്ലാം ശ്രമിക്കുന്നു. പിന്നെ അവസാനം ഇവിടെ തന്നെ വെക്കാമെന്നുള്ള തീരുമാനമൊക്കെയാണ്. ഡോക്ടർ കെ കെ അബ്ദുൾ റഷീദ് ഇവിടെ ലൈബ്രറിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് കിട്ടിയ അവാർഡിന് അദ്ദേഹത്തെ അനുമോദിക്കുവാനും നമ്മളുടെ എല്ലാവരും ആദരവ് അദ്ദേഹത്തെ അറിയിക്കുവാനും വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഇന്നിവിടെ ആലോചിച്ചിരിക്കുന്നത്.
Babu Kollamparambil, K K Chandrabose, advocate Jamaluddin, professor Narayanan, P N Prasad, Edappally Basheer, Rajendran എന്നിവർ സംസാരിച്ചു. സ്വീകരണത്തിന് ഡോക്ടർ കെ കെ അബ്ദുൾ റഷീദ് നന്ദി പ്രകാശിപ്പിച്ചു.
Society of analytical science തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഭാഭ അറ്റോമിക് റിസർച്ച് സെൻ്ററിൽ സ്ഥാപിതമായ സ്ഥാപനമാണ്. അതിനുശേഷം ഏകദേശം ഒരു പതിമൂന്നോളം ചാപ്റ്ററുകൾ വ്യത്യസ്ത വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് പതിമൂന്നാം ചാപ്റ്ററുകളുണ്ടായി. മിക്കവാറും എല്ലാ വർഷവും Indian Society of Analytical Scientist ഒരു ഇന്റർനാഷണൽ അനാലിറ്റിക്കൽ സയൻസ് കോൺഗ്രസ് വിവിധ സംസ്ഥാനങ്ങളിൽ വെച്ച് നടത്തുന്നുണ്ട്. ആ ഇന്റർനാഷണൽ അനാലിറ്റിക്കൽ സയൻസ് കോൺഗ്രസിൽ വെച്ച് ശാസ്ത്രമേഖലയിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചവർക്കായിട്ട് ഡോക്ടർ രാജാ രാമണ്ണയുടെ പേരിലും ഹോമി ഭാഭയുടെ പേരിലും വിക്രം സാരാഭായിയുടെ പേരിലും അവാർഡുകൾ കൊടുക്കാറുണ്ട്. അതിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡോക്ടർ രാജാരാമണ്ണ അവാർഡാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അത് കാറ്റലിസ്റ്റ് ആൻഡ് ടെക്നോളജി ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അറ്റോമിക് എനർജിക്കും അതേപോലെ തന്നെ ഐ ഇപ്പോൾ I S R ഒക്കാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പല പ്രൊജക്റ്റുകളുമായിട്ട്, അവരുമായിട്ട് ബന്ധപ്പെട്ട പല പ്രൊജക്റ്റുകളുമായിട്ട്, ഗവൺമെൻറ് സ്ഥാപനങ്ങളുമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ അറിവിൽ ഒരു സുട്കെമി, ഞാനൊരു സുട്കെമി ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയുന്നൊരു ജർമ്മൻ അഫിലിയേറ്റഡ് കമ്പനിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. അതിൻ്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഡിവിഷനിലായിരുന്നു. അവിടെ വെച്ചാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അറ്റോമിക് എനർജിയുമായിട്ടും അവർക്ക് വേണ്ടിയിട്ടും നാഷണൽ ലബോറട്ടറികളുമായിട്ടുള്ള വർക്കുകളൊക്കെ കൂടുതൽ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ അന്നത്തെ ഒരു ഓവറോൾ അന്നത്തെ ഒരു കോൺട്രിബ്യൂഷൻസ്, സയൻറ്റിഫിക് കോൺട്രിബ്യൂഷൻസിന് എല്ലാം കൺസിഡർ ചെയ്ത്, എൻ്റെ ബയോഡാറ്റയും എല്ലാം കൺസിഡർ ചെയ്തിട്ട് എനിക്ക് കിട്ടിയ ഈ അവാർഡിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ഞാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട T K R A T K R എയും ടി കെ ആർ എയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ടി കെ ആർ എ ലൈബ്രറിയും ഇങ്ങനെ മുൻകൈയെടുത്ത് എനിക്കൊരു അനുഭവം എനിക്ക് അതിയായ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
ഞാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട T K R A T K R എയും ടി കെ ആർ എയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ടി കെ ആർ എ ലൈബ്രറിയും ഇങ്ങനെ മുൻകൈയെടുത്ത് എനിക്കൊരു അനുഭവം എനിക്ക് അതിയായ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
കാരണം ഇതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എൻ്റെ ടി കെ ആർ എ. ആ ടി കെ ആർ എ കൂട്ടായ്മയിൽ നിന്ന് ഇങ്ങനെ ഒരു അനുമോദനവും ആദരവും സ്നേഹവും ഒക്കെ കിട്ടിയത് വലിയൊരു സന്തോഷമാണ് എനിക്ക്.
കാരണം ഇതെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എൻ്റെ ടി K R A. ആ ടി കെ ആർ എ കൂട്ടായ്മയിൽ നിന്ന് ഇങ്ങനെ ഒരു അനുമോദനവും.
തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മുംബൈയിലെ ഭാഭ ആറ്റമിക് റിസർച്ച് സെന്ററിൽ സ്ഥാപിതമായ Indian Society of Analytical Scientist ഇപ്പോൾ പതിമൂന്ന് സംസ്ഥാനങ്ങളിലായി അതിൻ്റെ സയന്റിഫിക് ചാപ്റ്റേഴ്സ് വ്യാപിച്ചു കിടക്കുന്നു. മൂവായിരത്തോളം അംഗങ്ങളുള്ള I A S analytical science മേഖലയിലെ വിദഗ്ധരുടെ ഒരു കൂട്ടായ്മയാണ്. വ്യവസായങ്ങൾ, അക്കാദമിക് ഗവേഷണ വികസന സ്ഥാപനങ്ങൾ, പവർ സ്റ്റേഷനുകൾ, കാർഷിക ആരോഗ്യ മേഖലകൾ, പരിസ്ഥിതി സംരക്ഷണം എന്നിവ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തുടനീളമുള്ള ബഹുമുഖ വികസന പ്രവർത്തനങ്ങളുടെ മുഴുവൻ വിഭാഗത്തിനും I S A S ഒരു ചാലകശക്തിയായി നിൽക്കുന്നു. ഗവേഷണ പ്രബന്ധങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു international scientific journal I S A S പ്രസിദ്ധീകരിക്കുന്നു. എല്ലാ വർഷവും വിവിധ സംസ്ഥാനങ്ങളിൽ വെച്ച് നടത്തുന്ന I S A S State International Analytical Science Congress.
ഇന്ന് നമുക്ക് ഏറെ സന്തോഷകരമായുള്ളൊരു ദിനമാണ്. കാരണം നമ്മുടെ ഈ കുടുംബ കൂട്ടായ്മയിലെ നമ്മുടെ ഈ ലൈബ്രറിയുടെ പ്രസിഡന്റ് കൂടിയായ ബഹുമാന്യനായ ഡോക്ടർ അബ്ദുൾ റഷീദ് സാറിന് ഒരു നാഷണൽ അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. ഈ അവാർഡ് ലഭിച്ചിട്ട് ഏകദേശം രണ്ട് മാസത്തോളം ആയിട്ടുണ്ട്. ആദ്യം നമ്മളാണ് അദ്ദേഹത്തെ അനുമോദിക്കേണ്ടതും ആദരിക്കേണ്ടതും ആയിരുന്നെങ്കിലും ഇതിനോടനുബന്ധിച്ച് നമ്മുടെ റംസാൻ്റെ വ്രതാനുഷ്ഠാനവും പ്രാർത്ഥനയും എല്ലാം കൊണ്ട് അത് നമ്മൾ ആ ആ- ആ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം നടത്താമെന്ന് തീരുമാനിക്കുകയും ആ പരിപാടിയാണ് നമ്മളിന്ന് ഇവിടെ നടത്തുന്നത്. ഇത് വളരെയധികം അഭിമാനകരമായിട്ടുള്ള, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനകരമായിട്ടുള്ള നിമിഷമാണ്.
Powran News Bureau, Aluva.